Hello friends, welcome back to my channel. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ ആ, തിങ്കളാഴ്ചയാണ്. ഇന്നാണെങ്കിൽ കണ്ടെയ്ൻമെൻറ്റ് സോണൊക്കെ മാറ്റിയതുകൊണ്ട് നമുക്ക് എന്തായാലും വർക്കുണ്ട്. അപ്പോൾ രാവിലെ നേരത്തെ പോകണം കേട്ടോ. ഒരു എട്ട് മണിക്ക് പോകണം. രണ്ട് മൂന്ന് ദിവസത്തെ വെൻഡിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് കുറച്ച് നേരത്തെ ഇറങ്ങുകയാണ്. സോളാർ വർക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഞാൻ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കണം. സോളാർ ആയതുകൊണ്ടാണ് അങ്ങനത്തെ ഇട്ടിരിക്കണേ. ഉം, എന്തായാലും പെയിൻറ്റും ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ആവില്ല, ചളിയൊക്കെ ആവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഇട്ടിട്ട് പോവാറ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വർക്കിന് പോവാം കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. പോയി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് നേരെ റെഡി ആയിട്ട് പോകാം കേട്ടോ.
അത് വറുത്ത്.
അപ്പോൾ രാവിലെ നമുക്ക് ദോശയും പിന്നെ ചട്നിയും പിന്നെ ഇന്നലത്തെ മുട്ടക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് ഫിനിഷ് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിട്ടോ. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ അവിടുത്തെ കാണാം കേട്ടോ. ഇറങ്ങാൻ നേരത്തെ നല്ല മഴ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ആ കസ്റ്റമർ സൈറ്റിൽ എത്തിട്ടോ. ഞാനാ ഫസ്റ്റ് എത്തിയിരിക്കുന്നത്, അവരെത്തിയിട്ടില്ല. ആ, മഴയാണ്. ഉം, എന്താ അവസ്ഥ എന്നറിയില്ല, നോക്കട്ടെ. എന്തായാലും അവർ വരട്ടെ. അതാ വയറ് കൊടുത്തിട്ടില്ല. അവിടെ നമുക്ക് കുറച്ച് ഡി ബികളും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ട്. സോളാർ ഇതാ മുകളിലിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് പണിയുണ്ട് എന്തായാലും നമുക്ക്. അങ്ങനെ ഉച്ചയായപ്പോൾ ഞാനിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി കേട്ടോ.
ഞാൻ എടുക്കണില്ല, പേടിക്കണ്ട.
ബിരിയാണി റൈസാണ് ഓർഡർ ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ചില്ലിയും വാങ്ങിയിട്ടുണ്ട് കൂടെ. നമ്മളെ കൂടെ ഒരാളുകൂടി ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, റൈസ് റൈസും ചില്ലിയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളത് കഴിഞ്ഞിട്ട് അടുത്ത സൈറ്റിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ അടുത്ത സൈറ്റിൽ എത്തിട്ടോ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചപ്പോൾ രണ്ടാമത്തെ സൈറ്റിലാണ്. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയി. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ ശരി, നമ്മളിവിടുത്തെ വർക്ക് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കട്ടോ. ഒരാൾ നോക്ക് കൂട്ടിൽ കിടക്കണം, ഉണ്ടാകാതെ കിടക്കണ്ട കേട്ടോ.
ഞങ്ങളിപ്പോൾ അടുത്ത സൈറ്റിലേക്ക് വന്നിരിക്കുകയാണ് വർക്കിന് കേട്ടോ. പിന്നെ നമുക്ക് സ്പെയർ വാങ്ങാൻ വേണ്ടി ഞാൻ ഫസ്റ്റ്
ഫുള്ളാകും, എന്താ പറയുക, റോഡിലൂടെയൊക്കെ പോകുമ്പോഴേ. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തിയിട്ട് സ്പെയർ വാങ്ങി തിരിച്ച് നമ്മുടെ സൈറ്റിൽ തന്നെ.
പിന്നെ കോൺക്രീറ്റ്.
പ്രസാദിന് മാത്രം സ്പെഷ്യലായിട്ട് കടി കൊടുത്തിട്ട് അരിമുളക്.
സംസ്ഥാനത്ത് നാളെ പൊതു അവധി.
അതെന്താ സോളാർ വെക്കലെന്ന് പറഞ്ഞാലേ ഒരിക്കലും ഒരു white collar white collar job അല്ല കേട്ടോ. കണ്ടോ, സിമെൻറ്റും മെറ്റലൊക്കെ ഇതാ മുകളിലേക്ക് നമ്മൾ എടുത്തിരിക്കുക കേട്ടോ. അതിൻ്റെ കാലിൻ്റെ വീട്ടിലൊക്കെ ഇടാണ്ട് കുറച്ച്. പിന്നെ അതുപോലെ തന്നെ വെൽഡിങ്, വയറിങ് എല്ലാ സംഭവം ചെയ്യാണ്ട്. അപ്പോൾ ഒരിക്കലും ഒരു വൈറ്റ് കോളർ ജോബ് അല്ല. സോളാറിൻ്റെ പണിക്കൊന്നും എല്ലാ പണിയും ചെയ്യാം. എന്താ പറയുക, നിലത്തെ മറ്റേതില്ലേ കട്ട വിരിക്കൽ ഒക്കെ എല്ലാം ചെയ്യേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ നമ്മൾ എർത്തി എർത്ത് ഇതാക്കാൻ വേണ്ടിയിട്ട് കുത്തി പൊളിക്കും. അപ്പോൾ പിന്നെ അതൊക്കെ ചെയ്യേണ്ടി വരും. ഓട് പൊട്ടി കഴിഞ്ഞാൽ ഓട് മാറ്റേണ്ടി വരും. അപ്പോൾ ആളിനാളാണ് പണി വരിക. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ. ഇനി ഇതാ വർക്ക് കഴിഞ്ഞിട്ട് നമുക്കിനി കുറേ ദിവസമായി കുട്ടികളെ കണ്ടിട്ട്, ഏകദേശം എട്ട് ദിവസമൊക്കെ ആയി. അപ്പോൾ എന്തായാലും ഒന്ന് കുട്ടികളെ കാണാൻ വേണ്ടി പോകണം, അഞ്ചിൻ്റെ വീട്ടിൽ പോകണം. അത് കഴിഞ്ഞിട്ട് ആ അത് കഴിഞ്ഞിട്ട് ഒരു വർക്ക് കൂടി ഉണ്ട്. ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഫിനിഷ് ചെയ്തിട്ട് പോയിട്ട് അപ്പൊ മതിയോ? അച്ഛനെ വേണ്ടേ? അപ്പോ പൊണ്ണു സ്റ്റേജിക്കും കൊടുക്ക്.
ചേച്ചി ചേച്ചി
ഇത് ഇതിലപ്പ. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ എന്തായാലും ഇനി എന്തായാലും ഇന്ന് പോകണില്ല, നാളെ പോകണുള്ളൂ. അഞ്ചേട്ടൻ സിരിക്കുന്നുണ്ട് കേട്ടോ, ഇന്ന് പോകണില്ല. അപ്പോൾ ഞാൻ പോകുന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. കഴിക്കോ? മുമ്പ് കുടിച്ചോ? ആ അച്ഛൻ കുട്ടി ഗുഡ് ഗേളാണ്. ഒരാളുടെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഒന്നിടാൻ നിൽക്കണം, അതാ ഞാൻ കാണിക്കാത്തട്ടോ. അമ്പടി കള്ളത്തി കുളിക്കാൻ നിൽക്കുക സത്താപ്പി ഐസ്ക്രീം ഒക്കെ തിന്നിട്ട്. അതെ പൊന്നാ, I love you, I love you സത്താപ്പിയെ. പൊന്നൂസാ, teacher എന്തൊക്കെ പഠിപ്പിച്ചിരുന്നു? ഉമ്മോ ആ അമ്മോ അച്ഛൻ സത്താപ്പി വീണോ? നീച്ചാ എന്താ അഞ്ചിയോ? ഒരാൾ ആദ്യം ഇരുന്നു കേട്ടോ. ആ വിശപ്പ് നല്ല വിശപ്പുണ്ട് തോന്നണ. ആദ്യം ഇരുന്നു, നല്ല ഇരുന്നല്ലോ, ആദ്യം തന്നെ ഇരുന്നു.
എന്ത്? ഞാൻ കഴിച്ചിട്ടൊന്നും ചെയ്തിട്ടുള്ളൂ.
അത് ആ കഷ്ണം കണ്ടറിയാ.
അത് കണ്ടിട്ടതാ.
ചോറും നീ കർക്കിടക മാസമായിട്ട് ഇതൊക്കെ തിന്നോ?
ഏ എന്ത്?
കർക്കിടക മാസമായിട്ട് കർക്കിടക മാസമായിട്ട് ഇതൊക്കെ തിന്നോന്ന്?
ഇത്ര ദിവസം നോമ്പായിരുന്നേ, എന്നാ തെറ്റിക്കണേ, നോമ്പ് മുറിക്കുക.
ഉം ആയിക്കോട്ടെ. ഉണ്ടോ? ആദ്യം എടുത്തേക്ക് തുടങ്ങില്ല.
ഏട്ടാ ഇതാണല്ലോ പേര് വേണ്ട.
ആയിക്കോട്ടെ.
ചേച്ചി ചേച്ചി ഉറങ്ങി, ചേച്ചി ഉറങ്ങി. ഇങ്ങടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് എടുപ്പ് കഴിക്കാൻ.
അപ്പൊ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതാ ഇതൾമണീൻ്റെ അടുത്ത് കുറച്ചൊക്കെ സംസാരിച്ചിരിക്കാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. പത്ത് മണി സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ പറ, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ഓക്കെ, ഒരു ഹായ് എടുത്തില്ലായിരുന്നു, ഹായ്. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ സൈൻ സൈൻ ഔട്ട് ചെയ്യാണ്. എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.